അൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യനെ അയക്കാൻ നാസ ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അപ്പോളോ സെവന്റീൻ ദൗത്യത്തിനു ശേഷം മനുഷ്യനെ വഹിച്ചുള്ള ആദ്യത്തെ ചാന്ദ്രയാത്രയാണ് ആർട്ടിമിസ് ടു ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഈ ചരിത്ര ദൗത്യം വിക്ഷേപിക്കുമെന്ന് നാസ അറിയിച്ചു. ഈ ദൗത്യത്തിൽ നാല് ബഹിരാകാശ യാത്രികരാണ് ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നത്. നാസയുടെ ബഹിരാകാശ ഗവേഷകരായ Reid Wiseman, Victor Glover, Christina Koch എന്നിവരും കാനഡയുടെ ബഹിരാകാശ ഏജൻസിയിലെ ജെറമി ഹാൻസനും ഈ സംഘത്തിലുണ്ടാകും. ചന്ദ്രന്റെ ഉപരിതലത്തിലിറങ്ങാതെ അതിനെ ചുറ്റി സഞ്ചരിക്കുന്ന പത്ത് ദിവസം നീളുന്ന ദൗത്യമാണിത്. റോക്കറ്റിന്റെയും ബഹിരാകാശ വാഹനത്തിന്റെയും ശേഷി പൂർണ്ണമായി പരീക്ഷിച്ച് ഭാവിയിൽ ചന്ദ്രനിലിറങ്ങുന്നതിനുള്ള സാധ്യതകൾ പഠിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. സുരക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് നാസ വ്യക്തമാക്കി. മനുഷ്യനില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ആർട്ടിമിസ് വൺ ദൗത്യം വിജയകരമായിരുന്നു. ഈ ദൗത്യത്തിൽ വിക്ഷേപിച്ച ഓറിയോൺ പേടകം സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരുന്നു. ഈ വിജയത്തിന്റെ തുടർച്ചയാണ് ആർട്ടിമിസ് ടു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആർട്ടിമിസ് ത്രീ ദൗത്യത്തിലാണ് മനുഷ്യനെ ആദ്യമായി ചന്ദ്ര ഉപരിതലത്തിലിറക്കാൻ നാസ പദ്ധതിയിടുന്നത്.